നീ പോടാ കള്ള പണിക്കരെ, എന്നാ നീ പോടാ ഉള്ളി വറുത്തുള്ളി, എടാ ഉള്ളി സുരേ നീ എന്നാ പോടാ. എൻ്റെ പൊന്നടാവേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കെ സുരേന്ദ്രനും ബി ജെ പിക്ക് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിക്കുന്ന ബി ജെ പിയുടെ നിരീക്ഷകനാണെങ്കിൽ പോലും എനിക്ക് പാർട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരീക്ഷക സ്ഥാനത്തിരിക്കുന്ന ശ്രീമാൻ നിരീക്ഷകനായിട്ടുള്ള പണിക്കരും തമ്മിലുള്ള ആ അടിയോടടിയുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വദിച്ചിരുന്നു കണ്ടു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഞാൻ പരിപൂർണമായിട്ടും കെ സുരേന്ദ്രനെ അങ്ങ് തള്ളി പറയുന്നില്ല. എനിക്ക് ഈ രണ്ടുപേരും ഒരുപോലെയാണ്, ഈ രണ്ടുപേരും ഒന്ന് തന്നെയാണ്. ഈ രണ്ടുപേരുടെയും പ്രത്യയശാസ്ത്രത്തോട് എനിക്ക് ഒരു കൂറുമില്ല. പക്ഷേ കെ സുരേന്ദ്രനെ അങ്ങനെ പറയുന്നതിനോട് കുറച്ച് വിയോജിപ്പൊക്കെ ഉണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, മറിച്ച് ഈ രണ്ടുപേരുടെയും പണി ഒന്നാണ്, ഇവരെടുക്കുന്ന പണിയൊക്കെ ഒന്നാണ്. പക്ഷെ അതല്ല, അതിൻ്റെ കാരണം ഞാൻ പറയാം. അതിനു മുൻപ് കെ സുരേന്ദ്രൻ നമ്മളെ ശ്രീജിത്ത് പണിക്കരെ നല്ല വൃത്തിക്ക് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ആ വീഡിയോ ഒന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് ശ്രീജിത്ത് പണിക്കരും പറയുന്നതും കാണാം.
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, സുരേഷ് ഗോപിയെ മന്ത്രിയാക്കിയിരിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും എൻ്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് എന്നെ നിങ്ങൾ എത്ര ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടും കാര്യമില്ല. നിങ്ങളുടെ വാർത്തകൾ കേട്ടിട്ട് വിശ്വസിച്ച് അതിന് മറുപടി പറയാനാണെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞത് എന്താ? സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കില്ല. സുരേഷ് ഗോപിയെ ഒഴിവാക്കാൻ അദ്ദേഹത്തിന് സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാക്കി കേരളത്തിലെ ബി ജെ പി നേതൃത്വം. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും.
ഒന്നുകൂടി ഞാൻ ബാക്ക് എടുക്കാം, നമുക്ക് അവിടുന്ന് തന്നെ തുടങ്ങാം. ആ
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു.
കേട്ടോ,
വൈകുന്നേരം വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ, അവർ വന്നിട്ട് പറയാണ്, എന്താ പറയുന്നത്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു. ഇതുപോലത്തെ വഞ്ചനാപരമായ ഒരു നിലപാട്. അത് കഴിഞ്ഞ് എന്തെല്ലാം കഥകൾ നിങ്ങൾ എഴുതി, എന്തെല്ലാം പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തി, എന്തെല്ലാം.
നമുക്കൊന്നുകൂടി ആ ഒരു സാധനം കേൾക്കാം. ഒന്നുകൂടി നമ്മളെ ശ്രീജിത്ത് പണിക്കരെ പറയുന്ന ഒന്നുകൂടി കേൾക്കാം.
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ,
എനിക്ക് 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 സത്യം പറഞ്ഞു ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് തവണ ചിരിച്ചു. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേന്ദ്രൻ ആ കള്ളപ്പണിക്കർ എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റൈലുണ്ട്. അതായത് സുരേന്ദ്രന്റെ ഉള്ളിൽ നിന്ന് വരികയാണ്. കാരണം ഇവനെന്തോ നല്ല രീതിയിലുള്ള പണി സുരേന്ദ്രൻ അണിയറയിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഈ പണിക്കര്. അപ്പൊ അതിൻ്റെ ഒരു ദേഷ്യം അങ്ങ് സുരേന്ദ്രൻ അങ്ങ് തീർക്കാണ്. അപ്പൊ ഇതിന് സുരേന്ദ്രൻ പണിക്കരുടെ ഒരു മറുപടിയും വന്നിട്ടുണ്ട്. അപ്പൊ ഒന്നേ ഒന്നായിരിക്കുകയാണ്, സമനിലയിൽ നിൽക്കുകയാണ് നിലവില്. അപ്പൊ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് എന്തായാലും ഈ ശ്രീജിത്ത് പണിക്കരിന്റെ പോസ്റ്റിന് ശേഷം അത് ഞാൻ പറയാം. കാരണം ഈ ശ്രീജിത്ത് പണിക്കർ പറയുന്നതൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ ഈ സുരേന്ദ്രൻ ഇവരുടെ കാര്യങ്ങളിലൊന്നും നമ്മൾ ഇടപെടേണ്ടതില്ല. എങ്കിലും ഈ അഞ്ചാറ് വർഷമൊക്കെ ഈ സുരേന്ദ്രനെയൊക്കെ കണ്ട ഒരാളെന്നുള്ള നിലയ്ക്ക് ഇയാളുടെ ഈ രാഷ്ട്രീയം എന്തായാലും നെറികെട്ട രാഷ്ട്രീയമാണ്, അത് വേറെ കാര്യം. പക്ഷെ അതല്ല, എന്തായാലും ശ്രീജിത്ത് പണിക്കർ അതിന് കൊടുത്ത മറുപടി ഞാൻ പെട്ടെന്ന് വായിച്ചു കേൾപ്പിച്ചു തരാം. പ്രിയപ്പെട്ട ഗണപത ഗണപതി വട്ടജി, അതായത് ഈ ഗണപതി വട്ടം എന്നുള്ള പേര് നൽകിയതിൽ ശ്രീജിത്ത് പണിക്കർക്ക് വലിയ യോജിപ്പൊന്നും ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളി പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. ഒരു കാര്യം അണ്ടർലൈൻ ഇട്ട് മലയാളികൾ വിചാരിച്ചോ, ഈ കെ സുരേന്ദ്രൻ കള്ളപ്പണത്തിന് അല്ലെങ്കിൽ കുഴൽപ്പണം ഇവിടെ എത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് മറ്റാരുമല്ല, ശ്രീജിത്ത് പണിക്കരാണ്. അന്വേഷണം തുടങ്ങിക്കോളൂ എന്നാണ്. അതായത് പാർട്ടിക്കകത്ത് തന്നെ വ്യക്തമായിട്ടുണ്ട് കുഴൽപ്പണം ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇനി ബാക്കിയൊന്നും പറയാനില്ല. കുറെ സംഘപുത്രന്മാരോടൊക്കെ പറയാണ്, നിങ്ങളുടെ നേതാക്കന്മാരുടെ വീരധീര ചരിത്രങ്ങളാണ് ഇവിടെ വരുന്നത്. സ്വന്തം അധ്വാനത്തിന്റെ ഫലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ലാതെ നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മിഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അല്ല, ഈ സുരേ സുരേഷ് ഗോപി വ്യക്തിപ്രഭാവത്തിൽ ജയിച്ചതാണെന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു സംസ്ഥാനത്ത് സ്വാഭാവികമായിട്ടൊരു നേതാവ് വിജയിക്കുമ്പോൾ ആ സംസ്ഥാനത്തിന്റെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന ആളിന് അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അയാളും അതിന്റെ ഭാഗമായിട്ടുള്ള ഒരാളാണല്ലോ. അപ്പൊ അതിൽ വലിയ തെറ്റൊന്നുമില്ല, ആ പറഞ്ഞതിനോടൊന്നും യോജിപ്പില്ല. സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ പത്തിലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് പോയിന്റാണ്. അത് പറഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. അനാവശ്യമായൊരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയും. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ മൂന്ന് ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. അപ്പോൾ പണിക്കരോടാണ് എൻ്റെ ചോദ്യം. ഈ സുരേന്ദ്രൻജിയുടെ ഗണപതി വട്ടത്തോട് വിയോജിക്കുമ്പോഴും പണിക്കരോട് ചോദിക്കുകയാണ്, ഇന്ത്യ രാജ്യത്തെ ഒട്ടുമിക്ക സ്ഥലങ്ങളുടെയും പേരുകൾ മാറ്റി സംഘികൾ അവർക്ക് തോന്നുന്ന പേരുകളിട്ട് ഓരോ നാടിനെയും നാട്ടുകാരെയും വരെ മാറ്റിയിട്ടുള്ള ആ ആൾക്കാരുള്ള പ്രസ്ഥാനത്തെക്കുറിച്ച് എന്നെങ്കിലും ഈ വിഷയം പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പൊ സുരേന്ദ്രൻ ചെയ്യുമ്പോൾ മാത്രം വിഷയം എന്നുള്ളത് നിങ്ങൾക്കിടയിലുള്ള കല്ലുകടിയാണ്. പാർട്ടിയിൽ ഒരു പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേയാവോ? അത് സുരേന്ദ്രന്റെ തെറ്റാണ്, സംശയമില്ല. എന്തിനാണ് ഇവനെ പോലെയുള്ളവനെയൊക്കെ പാർട്ടിയിലേക്ക് വിളിക്കുന്നത്? എന്തായാലും കിട്ടേണ്ടത് കിട്ടിയപ്പോൾ സമാധാനമായി കാണും. രണ്ടും നിശ്ചയിച്ചത് എൻ്റെ നിലപാട്, ആ വലിയ നിലപാടുള്ള മനുഷ്യൻ. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്നും നോക്കേണ്ടതില്ലല്ലോ. ഓ, മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശും പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. പണിക്കർ ചിത്രം ചെറുള്ളി തൊലിയുരിച്ചത്. ഇതൊന്നും ഞാനല്ല പറയുന്നത്, ബി ജെ പിക്കാരെ, നിങ്ങളെ പാർട്ടിക്കാർ നിങ്ങൾ തമ്മിലുള്ള ഗുലുമാലാണ്. പക്ഷെ ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പണിക്കർ വരുന്നതിന് മുൻപ് സുരേന്ദ്രൻ ഈ തട്ടകത്തിലുണ്ട് എന്നുള്ളതാണ്. sreejith panicker ഈ അടുത്താണ് ട്രെൻഡിങ് ആയി നിന്നത്. അതിനു മുൻപേ ഇവിടെയുള്ള കോൺഗ്രസ്സുകാരോടായി കഴിഞ്ഞാലും ഇടതുപക്ഷക്കാരോടായി കഴിഞ്ഞാലും ഒരുപോലെ ഇനി എന്ത് കച്ചറ ചെയ്തിട്ടാണെങ്കിലും പിടിച്ചു നിന്നിട്ടുള്ള ഒരു മുതലാളി സുരേന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സുരേന്ദ്രനെ പറയാൻ പണിക്കർക്ക് എന്തവകാശം എന്ന് ചോദിക്കാൻ എന്തായാലും ബി ജെ പി പാർട്ടിക്കകത്തുള്ള ആളുകൾക്ക് അർഹതയുണ്ട്. ഇവന്മാരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പണിക്കർക്ക് ഇത്തിരി ഷോ കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വലിയ എന്തോ ഒരു സംഭവമാണ് പണിക്കർ. ഈ പണിക്കർ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങി മത്സരിക്കട്ടെ, അടുത്ത ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വേണ്ട, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഈ പണിക്കർ ഇറങ്ങി കളിക്കട്ടെ, നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും ഈ പറഞ്ഞതിൽ രണ്ടും കണക്കാണ്. പക്ഷെ സുരേന്ദ്രൻ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും വലിയ രീതിയിൽ ബി ജെ പിക്ക് വോട്ട് പിടിക്കുകയും വലിയ രീതിയിൽ ബി ജെ പിയുടെ വോട്ട് നില ഉയർത്തുക, തോറ്റിട്ടുണ്ട്, ഇല്ലാതൊന്നും പറയുന്നില്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുമുണ്ട്. ദാ ഇപ്പോൾ വയനാടിലാണെങ്കിൽ പോലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വോട്ട് നില ഉയർത്തിയിട്ടുണ്ട് സുരേന്ദ്രൻ. അപ്പൊ സുരേന്ദ്രൻ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ കേരളത്തിലെ ഒരു വലിയ മുഖമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് വോട്ട് ബാങ്ക് കുറച്ച് കൂട്ടിക്കൊടുത്തതിൽ സുരേന്ദ്രന് വലിയ റോളുണ്ട്. വട്ടപൂജ്യത്തിൽ ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും സുരേന്ദ്രൻ മഞ്ചേശ്വരത്തൊക്കെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയ നേതാവാണ്. അപ്പൊ അങ്ങനെയുള്ള സുരേന്ദ്രനെ പറയാൻ ഈ പണിക്കർ ആര് എന്നുള്ളതാണ് ബി ജെ പിയുടെ പാർട്ടി പ്രവർത്തകരൊക്കെ ചോദിക്കുന്നത്. എന്തായാലും ഇവർ തമ്മിലുള്ള പ്രശ്നം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു നല്ല അടി നമുക്ക് കാത്തിരുന്ന് കാണാം. News desk Public Kerala.